നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലാവുന്നത്. കഴിഞ്ഞ ദിവസം സിന്ധു കൃഷ്ണ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പല ആരാധകരും പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നാല് പെൺമക്കളുടെയും എന്താവശ്യത്തിനും ഓടിയെത്തുന്ന ആളാണ് സിന്ധു കൃഷ്ണ. അതിൽ സന്തോഷമുണ്ടെന്നാണ് എപ്പോഴും സിന്ധു പറയാറ്. മാത്രമല്ല, യൂട്യൂബ് ചാനലിലൂടെ സിന്ധു കൃഷ്ണ ഏവർക്കും പ്രിയങ്കരിയായി മാറിയിട്ടുണ്ട്. വീട്ടുവിശേഷങ്ങൾ സിന്ധു കൃഷ്ണ ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സിന്ധുവിന്റെ നാല് മക്കളും സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. നാല് മക്കളെ വളർത്തി വലുതാക്കിയതിനെ കുറിച്ച് സിന്ധു കൃഷ്ണ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും മക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചതെന്ന് മൂത്ത മകൾ അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. അമ്മയുടെ ത്യാഗങ്ങൾ മനസ്സിലാക്കി ഒപ്പം നിൽക്കാൻ അഹാനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് താരകുടുംബത്തിന്റെ ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. അമ്മയ്ക്കൊപ്പം യാത്രകൾക്ക് അഹാന പ്രാധാന്യം നൽകുന്നു. കശ്മീർ യാത്രയിൽ നിന്നുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് സിന്ധു കൃഷ്ണ ഇപ്പോൾ. മൂന്ന് മക്കൾക്കും തന്റെ രണ്ട് കൂട്ടുകാരികൾക്കൊപ്പമാണ് യാത്ര. കൂട്ടുകാരികളുമായി സംസാരിക്കവേ തന്റെ വണ്ണം കൂടിയതിനെ കുറിച്ച് സിന്ധു പരാമർശിച്ചു. കോവിഡിന് ശേഷമാണ് ഞാൻ വണ്ണം വെച്ചത്. കോവിഡ് വരെ ഞാൻ കൺട്രോളിലായിരുന്നു. കോവിഡിന് ശേഷം വീട്ടിൽ കൂടുതൽ നല്ല ഭക്ഷണങ്ങൾ വെച്ചു. വ്യായാമം കുറഞ്ഞു. വീട്ടിൽ നിന്നിറങ്ങിയാൽ നേരെ കാറിൽ പോകും. കുറച്ചു നാൾ യോഗയുണ്ടായിരുന്നു. അപ്പോൾ 3-4 കിലോ കുറഞ്ഞു. പക്ഷെ രാവിലെ ഉറക്കമൊഴിവാക്കി യോഗ ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞ് യോഗ ഇൻസ്ട്രക്ടർ ഹിമാലയൻ ടൂർ പോയി. പിന്നെ മടിയായി നിർത്തി. ജിമ്മിൽ ജോയിൻ ചെയ്യാൻ താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. പക്ഷെ വീട്ടിൽ ഒരുപാട് പേരുണ്ട്, അസുഖമുള്ളവരുണ്ട്. ഓരോ ദിവസം ആർക്കെങ്കിലും അപ്പോയിന്റ്മെന്റ് ഉണ്ടാകും. അതിൽ നിന്നൊന്നും മാറി നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു. പക്ഷേ ഇനി സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ നൽകണം. നമുക്കൊന്ന് ആരോഗ്യകരമായി ഇരുന്നാലല്ലേ ഈ ഭൂമിയിൽ കുറച്ചു കാലം നിൽക്കാനാകൂ. 24 മണിക്കൂർ മറ്റുള്ളവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനും എനർജി വേണ്ടതുണ്ടെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. മക്കളിൽ diya krishna യാത്രയിലൊപ്പം വന്നിരുന്നില്ല. ദിയ ഗർഭിണിയായതുകൊണ്ടാണ് വരാതിരുന്നത്. സന്തോഷകരമായ നിമിഷങ്ങളിൽ മകളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. നാല് മക്കളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കുന്ന സിന്ധു കൃഷ്ണ ആരാധകരായ നിരവധി സ്ത്രീകൾ പ്രശംസിക്കാറുണ്ട്. ആരാധകരെ പോലെ തന്നെ വിമർശകരും സിന്ധു കൃഷ്ണയ്ക്കുണ്ട്. അടുത്തിടെ റിയാക്ഷൻ വീഡിയോകളിലിടുന്ന യൂട്യൂബർമാരെ പരിഹസിച്ചുള്ള സിന്ധു കൃഷ്ണയുടെ പരാമർശം വിമർശിക്കപ്പെട്ടിരുന്നു. ജോലിയും കൂലിയും ഇല്ലാത്തവർ എന്നാണ് സിന്ധു കൃഷ്ണ പരിഹസിച്ചത്. ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ടല്ലേ സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനൽ നടത്തുന്നതെന്നായിരുന്നു വിമർശകരുടെ മറുചോദ്യം. മക്കളുടെ ഫോട്ടോഷൂട്ടിന് വസ്ത്രം തിരഞ്ഞെടുക്കുന്നത് മുതൽ അവരുടെ വീഡിയോ എടുത്തു കൊടുക്കാനും കൂട്ടിന് പോകാനും ഒക്കെ സിന്ധു എത്താറുണ്ട്. എന്നാൽ ഇത്രയധികം ത്യാഗം ചെയ്യുന്ന അമ്മമാരുടെ വിഷമം ആരും കാണില്ലെന്നാണ് പലരും കമന്റുകളിലൂടെ പറയുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മക്കൾക്ക് വേണ്ടി ഇവർ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും മക്കൾക്ക് വേണ്ടി അമ്മമാർ സകലതും ചെയ്യും. പക്ഷെ ചില സമയങ്ങളിൽ മക്കൾ അവരുടെ ആവശ്യം മാത്രം നോക്കി പോകുന്നു. പുള്ളിക്കാരി വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഹൻസിക വന്ന് വീഡിയോ എടുത്ത് തരാൻ പറയുന്നു. പുറത്തുനിന്ന് അമ്മയെ വിളിച്ചു വരുത്തുന്നു. അവർ ഒരു മടിയുമില്ലാതെ ചെയ്യുന്നു. ആ പാവത്തിന് ആരും ചെയ്തു കൊടുക്കുന്നില്ല ഒന്നും. ഹൻസികയും ഇഷാനിയുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പുള്ളിക്കാരിയുടെ അച്ഛന്റെയും അമ്മയുടെയും കാര്യം അവർ നന്നായി ചെയ്യുന്നു. എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ഇല്ലാതാകുമ്പോഴേ ആ കുറവ് വലിയ കുറവാണെന്ന് മനസ്സിലാവുകയുള്ളൂ. മാക്സിമം സന്തോഷവതിയാകാൻ ശ്രമിക്കുക എന്നാണ് സിന്ധുവിനോട് കമന്റിലൂടെ ആളുകൾ കുറിക്കുന്നത്.